പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ, സഹോദരന്മാരെ, പഠിച്ചു വെക്കേണ്ട ആയത്താണ് ആയത്താണ് ആലി ഇമ്രാൻ സൂക്തമാണ്.
പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ, സഹോദരന്മാരെ, പഠിച്ചു വെക്കേണ്ട ആയത്താണ് അലി ഇമ്രാൻ സൂക്തമാണ്.
അള്ളാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് ഓതി കൊടുക്കുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്.
അള്ളാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് ഓതി കൊടുക്കുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്.
എല്ലാ ശരീരവും എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചറിയുന്നതാണ്.
എല്ലാ ശരീരവും എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചറിയുന്നതാണ്.
ഒരാൾ പോലും ഈ ലോകത്ത് മരിക്കാതിരിക്കൂല.
ഒരാൾ പോലും ഈ ലോകത്ത് മരിക്കാതിരിക്കൂല.
എല്ലാവരും മരണത്തെ രുചിയറിയും.
എല്ലാവരും മരണത്തെ രുചിയറിയും.
ഒരാൾ പോലും മരണത്തിൽ നിന്ന് മുക്തനല്ല.
ഒരാൾ പോലും മരണത്തിൽ നിന്ന് മുക്തനല്ല.
ആരാ ഈ ലോകത്ത് മരിക്കാത്തവരായിട്ടുള്ളത്?
ആരാ ഈ ലോകത്ത് മരിക്കാത്തവരായിട്ടുള്ളത്?
അങ്ങനെ ഈ ലോകത്ത് അവശേഷിക്കുമായിരുന്നെങ്കിൽ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് അവശേഷിക്കും.
അങ്ങനെ ഈ ലോകത്ത് അവശേഷിക്കുമായിരുന്നെങ്കിൽ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് അവശേഷിക്കും.
കാരണം ആ പ്രവാചകർക്ക് വേണ്ടിയാണ് ഈ ഉലകം തന്നെ പടക്കപ്പെട്ടത് എന്നാണ് ഹദീസ്.
കാരണം ആ പ്രവാചകർക്ക് വേണ്ടിയാണ് ഈ ഉലകം തന്നെ പടക്കപ്പെട്ടത് എന്നാണ് ഹദീസ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളിൽ ചേർക്കട്ടെ.
നമ്മളെ സാലിഹീങ്ങളിൽ ചേർക്കട്ടെ.
ആ പ്രവാചകർ പോലും ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയി.
ആ പ്രവാചകർ പോലും ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയി.
ഇനി കീടങ്ങളാകുന്ന നമ്മൾ അവശേഷിക്കാൻ ഈ ലോകം ഇല്ലാതാകാൻ പോകുന്നു.
കീടങ്ങളാകുന്ന നമ്മൾ അവശേഷിക്കാൻ ഈ ലോകം ഇല്ലാതാകാൻ പോകുന്നു.
ഈ ലോകത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇല്ലാതാകും.
ഈ ലോകത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇല്ലാതാകും.
വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ആയത്തിൽ തന്നെ തുടർന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, തീർച്ചയായും മനുഷ്യ മാനവ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിങ്ങൾ ചെയ്തു വച്ചതാകുന്ന സകല നന്മകളുടെയും തിന്മകളുടെയും പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നതാണ്.
ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ആയത്തിൽ തന്നെ തുടർന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, തീർച്ചയായും മനുഷ്യ മാനവ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിങ്ങൾ ചെയ്തു വെച്ചതാകുന്ന സകല നന്മകളുടെയും തിന്മകളുടെയും പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നതാണ്.
ഈ ദുനിയാവിൽ നമസ്കരിച്ചവനാണോ, ഈ ദുനിയാവിൽ നോമ്പ് പിടിച്ചവനാണോ, ഈ ദുനിയാവിൽ സക്കാത്ത് കൊടുത്തവനാണോ, ഈ ദുനിയാവിൽ ഹജ്ജും ഉംറയും ചെയ്തവനാണോ, ഈ ദുനിയാവിൽ പാവങ്ങളുടെ കണ്ണീരൊപ്പിയവനാണോ, ഈ ദുനിയാവിൽ നിരാലംബ കവലംബമായവനാണോ, ഈ ദുനിയാവിൽ നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവനാണോ, ഈ ദുനിയാവിൽ യത്തീം ഖാനകളിൽ യത്തീം മക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർക്ക് സഹായങ്ങൾ നൽകിയവനാണോ, ഈ ദുനിയാവിൽ പാവപ്പെട്ട വിധവകൾക്ക് അത്താണിയായി വർത്തിച്ചവനാണോ, ഈ ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗതയിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചവനാണോ പരിശ്രമിച്ചവനാണോ നമസ്കാരവും ഇബാദത്തുകളുമെല്ലാം കണിശത വെച്ചുകൊണ്ട് നിലകൊണ്ടവനാണോ?
ഈ ദുനിയാവിൽ നമസ്കരിച്ചവനാണോ, ഈ ദുനിയാവിൽ നോമ്പ് പിടിച്ചവനാണോ, ഈ ദുനിയാവിൽ സകാത്ത് കൊടുത്തവനാണോ, ഈ ദുനിയാവിൽ ഹജ്ജും ഉംറയും ചെയ്തവനാണോ, ഈ ദുനിയാവിൽ പാവങ്ങളുടെ കണ്ണീരൊപ്പിയവനാണോ, ഈ ദുനിയാവിൽ നിരാലംബ കവലംബമായവനാണോ, ഈ ദുനിയാവിൽ നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവനാണോ, ഈ ദുനിയാവിൽ യതീംഖാനകളിൽ യതീം മക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർക്ക് സഹായങ്ങൾ നൽകിയവനാണോ, ഈ ദുനിയാവിൽ പാവപ്പെട്ട വിധവകൾക്ക് അത്താണിയായി വർത്തിച്ചവനാണോ, ഈ ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നതയിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചവനാണോ പരിശ്രമിച്ചവനാണോ നമസ്കാരവും ഇബാദത്തുകളുമെല്ലാം കണിശത വെച്ചുകൊണ്ട് നിലകൊണ്ടവനാണോ?
തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. എല്ലാ നന്മ തിന്മകളുടെയും പ്രതിഫലം അല്ലാഹു പൂർത്തീകരിച്ച് നൽകുന്നത് നാളെ ഖിയാമത്ത് നാളിലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
എല്ലാ നന്മ തിന്മകളുടെയും പ്രതിഫലം അല്ലാഹു പൂർത്തീകരിച്ച് നൽകുന്നത് നാളെ ഖിയാമത്ത് നാളിലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ഈ ദുനിയാവിൽ നീ ചെയ്തതാകുന്ന ഏത് നന്മയാകട്ടെ, ഏത് തിന്മയുടെ ഭാഗമാകട്ടെ, നീ കള്ളുകുടിച്ചവനാണെങ്കിലും വ്യഭിചരിച്ചവനാണെങ്കിലും സിനിമ കണ്ടവനാണെങ്കിലും സീരിയൽ കണ്ടവളാണെങ്കിലും മോശപ്പെട്ട ജീവിതം നയിച്ചവളാണോ, മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ജീവിതം നയിച്ച മക്കളാണോ, ആ മാതാപിതാക്കളെ തള്ളി ഇറക്കി വിട്ടതായ മക്കളാണോ?
ഈ ദുനിയാവിൽ നീ ചെയ്തതാകുന്ന ഏത് നന്മയാകട്ടെ, ഏത് തിന്മയുടെ ഭാഗമാകട്ടെ, നീ കള്ളുകുടിച്ചവനാണെങ്കിലും വ്യഭിചരിച്ചവനാണെങ്കിലും സിനിമ കണ്ടവനാണെങ്കിലും സീരിയൽ കണ്ടവളാണെങ്കിലും മോശപ്പെട്ട ജീവിതം നയിച്ചവളാണോ, മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ജീവിതം നയിച്ച മക്കളാണോ, ആ മാതാപിതാക്കളെ തള്ളി ഇറക്കി വിട്ടതായ മക്കളാണോ?
വഇന്നമാ ഉജൂറകും യൗമൽ ഖിയാമ. നിങ്ങൾക്കുള്ള പ്രതിഫലം അല്ലാഹു പരിപൂർണമായി നൽകുക നാളെ ഖിയാമത്ത് നാളിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ. ഫമൻ സുഹ്സിഹ അനിൻ നാർ ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരൊരുവനെ കത്തിജ്വലിക്കുന്നതാകുന്ന നരകകുണ്ടത്തിൽ നിന്ന് വിദൂരമാക്കപ്പെട്ട ജീവിതം നയിക്കാൻ ആരൊരുവന് സാധ്യമായിട്ടുണ്ടോ? ആയിരം വർഷം നിരന്തരമായി കത്തിച്ചതാകുന്ന നരകം അതിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തപ്പോ വീണ്ടും ആയിരം കൊല്ലം കൂടി അല്ലാഹു നരകത്തെ കത്തിച്ചു അത്രേ, അതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ്. നഊദു ബില്ലാഹ്. മൂവായിരം കൊല്ലം ആയിരം കൊല്ലം കത്തിച്ചതായ നരകം വല്ലാതെ ചുവന്നു തുടുത്തപ്പോ വീണ്ടും ആയിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം അല്ലാഹു മാറ്റി വെളുപ്പാക്കിയെടുക്കുകയാണ്. വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം വല്ലാതെ അല്ലാഹു മാറ്റിയെടുക്കുകയാണ്. ഹത്തസ്വദ്ദത്ത്, ആ നിറം വല്ലാതെ കറുത്തുപോയി. സാബ വഹിയ സൗദാഉൻ മുദ്ലിമാ, ഇരുൾ മുറ്റിയതാകുന്ന നരകമാണ് സാബ. മൂവായിരം കൊല്ലം നിരന്തരമായി രാവും പകലും അല്ലാഹു നരകത്തെ സൃഷ്ടിക്കുകയാണ്. മൂവായിരം കൊല്ലം നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിച്ചിട്ട് ആ നരകത്തിന്റെ നിറം കറുപ്പായി മാറിപ്പോയി സാബ. ഫമൻ സുഹ്സിഹ അനിന്നാർ, ആ കത്തിജ്വലിക്കുന്നതാകുന്ന നരകകുണ്ടാരത്തിൽ നിന്ന് ആരൊരുവനും വിദൂരമാക്കപ്പെടാൻ സാധ്യതയുണ്ടായിട്ടുണ്ട്. വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗപ്രവേശനത്തിന് കാരണക്കാരനാകാൻ അവന് സൗഭാഗ്യം അല്ലാഹു നൽകിയിട്ടുണ്ടോ? നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുക മാത്രമല്ല, സ്വർഗത്തിന്റെ പ്രവേശനത്തിനും സാധ്യമായിട്ടുണ്ടോ? ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ, അവൻ വിജയശ്രീലാളിതനാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അവനാണ് വിജയിച്ചവൻ. ഈ ദുനിയാവിൽ പത്മഭൂഷണമോ അല്ലെങ്കിൽ മറ്റുള്ളതാകുന്ന ബിരുദമോ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ഏറ്റവും വലിയ വിജയി ആരാൻ? പരിശുദ്ധ ഖുർആൻ പറയുന്നു, നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് ആർക്കെങ്കിലും സാധ്യമാകുകയും ചെയ്താൽ, സ്വർഗത്തിന്റെ മനോഹരമാക്കപ്പെട്ട എട്ട് കവാടങ്ങളിൽ ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ അതിലൂടെ പ്രവേശിക്കാൻ സാധ്യത ലഭിച്ചവനാണ് ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
നമ്മുടെ ഈ ദൈനംദിന ജീവിതം കൊണ്ട് ഇപ്പം മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സൊക്കെ എത്തിയവർ എൻ്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവരുണ്ടല്ലോ.
നമ്മുടെ ഈ ദൈനംദിന ജീവിതം കൊണ്ട് ഇപ്പൊ മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സൊക്കെ എത്തിയവർ എന്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവരുണ്ടല്ലോ, ഈ സദസ്സിൽ പെരുമാതുറ സെൻട്രൽ ജമാഅത്തിന്റെ മുൻഭാഗങ്ങളിൽ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട വിശ്വാസികൾ, സഹോദര സഹോദരിമാർ, നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ ഇക്കാലം അത്രയുമുള്ളതാകുന്ന അമലുകളൊന്ന് ചേർത്ത് വെച്ച് നോക്കി, ഈ പറഞ്ഞതാകുന്ന അവസ്ഥയ്ക്ക് നിങ്ങൾ തയ്യാറായിട്ടുള്ളവരാണോ?
ഈ സദസ്സിൽ പെരുമാതുറ സെൻട്രൽ ജമാഅത്തിന്റെ മുൻഭാഗങ്ങളിൽ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട വിശ്വാസികൾ, സഹോദര സഹോദരിമാർ, നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ ഇക്കാലം അത്രയുമുള്ളതാകുന്ന അമലുകളെന്ന് ചേർത്ത് വെച്ച് നോക്കി, ഈ പറഞ്ഞതാകുന്ന അവസ്ഥയ്ക്ക് നിങ്ങൾ തയ്യാറായിട്ടുള്ളവരാണോ? നരകം നിങ്ങളിൽ നിന്ന് മുക്തത നേടിയിട്ടുണ്ടോ?
നരകം നിങ്ങളിൽ നിന്ന് മുക്തത നേടിയിട്ടുണ്ടോ?
സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നതാകുന്ന അമലുകൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ?
സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നതാകുന്ന അമലുകൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ?
എന്ന് പറഞ്ഞാൽ ഇന്ന് മരിച്ചാൽ, ഈ സെക്കൻഡിൽ മരണപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്?
എന്ന് പറഞ്ഞാൽ ഇന്ന് മരിച്ചാൽ, ഈ സെക്കൻഡിൽ മരണപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്?
ഓരോരുത്തരും ഒന്ന് ചിന്തിക്കാൻ.
ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക.
എല്ലാവരുടെയും മനസ്സിൻ്റെ അകത്തളത്തിലുണ്ട്, തീർച്ചയായിട്ടും അള്ളാഹു കാലെ പിടിച്ച് നരകത്തിലിടും.
എല്ലാവരുടെയും മനസ്സിന്റെ അകത്തളത്തിലുണ്ട്, തീർച്ചയായിട്ടും അള്ളാഹു കാലെ പിടിച്ച് നരകത്തിലിടും.
ആ കോലത്തിലാണ് പോക്ക്, അല്ലേ?
ആ കോലത്തിലാണ് പോക്ക്, അല്ലേ?
ആണോ അല്ലയോ?
ആണോ അല്ലയോ?
സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവർ എത്ര പേരുണ്ട്?
ഉറപ്പുള്ളവർ എത്ര പേരുണ്ട്?
നല്ല ഉറപ്പ് വേണം.
നല്ല ഉറപ്പ് വേണം.
അമല് കൊണ്ട് ഉറപ്പുള്ള എത്ര പേര്?
അമല് കൊണ്ട് ഉറപ്പുള്ള എത്ര പേര്?
ആ, അവനുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അങ്ങനെ വേണം.
അങ്ങനെ വേണം.
മോമിനായ മനുഷ്യൻ അങ്ങനെ വേണം.
മുഅ്മിനായ മനുഷ്യൻ അങ്ങനെ വേണം.
ഏയ് എപ്പോഴും പ്രതീക്ഷയും വേണം, പ്രത്യാശയും വേണം, എപ്പോഴും വേണം അത്.
ഏയ് എപ്പോഴും പ്രതീക്ഷയും വേണം, പ്രത്യാശയും വേണം, എപ്പോഴും വേണം അത്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അവനെന്താ ചോദിച്ചതെന്ന് പോലും അറിഞ്ഞില്ലായിരിക്കും ചിലപ്പോൾ.
എന്താ ചോദിച്ചെന്ന് പോലും അറിഞ്ഞില്ലായിരിക്കും.
അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ.
സ്വർഗം കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ, മക്കളുടെ പ്രതീക്ഷയാണ്, അവർ കൈ ഉയർത്തും, അങ്ങനെയാണ്.
അങ്ങനെയാണല്ലോ, മക്കളുടെ പ്രതീക്ഷയാണ്, അവര് കൈ ഉയർത്തും, അങ്ങനെയാണ്.
അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ.
നമുക്കെല്ലാവർക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
എല്ലാവർക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ.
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 ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും
ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും
മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും.
മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും.
ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും, ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ നീയെ കാലത്തിലും
ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ നീ കാലത്തിലും
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ.
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല
അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
അള്ളാഹു എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
ബഹുമാനപ്പെട്ട മർഹൂം തഴവാ ഉസ്താദ് അള്ളാഹുവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ.
ബഹുമാനപ്പെട്ട മർഹൂം തഴവാ ഉസ്താദ് അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ.
അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ഹിഫ്ളിലും ഹിമായത്തിലുമായി നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു വഴിമാറ്റി തരട്ടെ.
ഹിഫ്ളിലും ഹിമായത്തിലുമായി നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു വഴിമാറ്റി തരട്ടെ.
സ്വർഗത്തെക്കുറിച്ച് മഹാനുഭാവന് പാടുകയാണ്.
സ്വർഗത്തെക്കുറിച്ച് മഹാനുഭാവന് പാടുകയാണ്.
അള്ളാഹു സ്വർഗത്തിൽ നമുക്ക് ഇരിപ്പിടം തരട്ടെ.
അള്ളാഹു സ്വർഗത്തിൽ നമുക്ക് ഇരിപ്പിടം തരട്ടെ.
അതിനുവേണ്ടിയുള്ള പ്രയത്നം വേണം.
അതിനുവേണ്ടിയുള്ള പ്രയത്നം വേണം.
ഈ ദുനിയാവിൽ ഏറ്റവും വലിയ വിജയിച്ചവനവനാണ്, ആഖിറത്തിലും വിജയിച്ചവനവനാണ്.
ഈ ദുനിയാവിൽ ഏറ്റവും വലിയ വിജയിച്ചവനവനാണ്, ആഖിറത്തിലും വിജയിച്ചവനവനാണ്.
ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഈ ദുനിയാവിൽ നടന്നു നീങ്ങിയവനാണോ?
ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഈ ദുനിയാവിൽ നടന്നു നീങ്ങിയവനാണോ?
വൗദ്ഖിലൽ ജന്ന, സ്വർഗപ്രവേശനത്തിന് സാധ്യമായിട്ടുണ്ടോ?
വൗദ്ഖിലൽ ജന്ന, സ്വർഗപ്രവേശനത്തിന് സാധ്യമായിട്ടുണ്ടോ?
ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ.
ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ.
വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ.
ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് കേവലം വഞ്ചനയാണ്, വഞ്ചനയാണ്.
ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് കേവലം വഞ്ചനയാണ്, വഞ്ചനയാണ്.
വമൽ ഹയാത്തുദ് ദുനിയാ
വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ
ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്ന് പറയുന്നത് കേവലം വഞ്ചനയുടെ ലോകമാണ്.
ദുനിയാവെന്ന് പറയുന്നത് കേവലം വഞ്ചനയുടെ ലോകമാണ്.
ഖുർആൻ ഖുർആനാണ് പറഞ്ഞത്.
ഖുർആനാണ് പറഞ്ഞത്.
നിന്നെ വഞ്ചിക്കാൻ, നിന്റെ ആരോഗ്യത്തെയും നിന്റെ ജീവിതവും നീ മനസ്സിലാക്കിക്കോ.
വഞ്ചിക്കാൻ നിന്റെ ആരോഗ്യത്തെയും നിന്റെ ജീവിതവും നീ മനസ്സിലാക്കിക്കോ.
ഈ ദുനിയാവിന് വേണ്ടി നീ കഷ്ടപ്പെടുകയാണെങ്കിൽ, ദുനിയാവിന് വേണ്ടിയാണ് നിന്റെ ജീവിതമെങ്കിൽ ദുനിയാവ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞു.
ഈ ദുനിയാവിന് വേണ്ടി നീ കഷ്ടപ്പെടുകയാണെങ്കിൽ, ദുനിയാവിന് വേണ്ടിയാണ് നിന്റെ ജീവിതമെങ്കിൽ ദുനിയാവ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞു.
വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ.
വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ.
വഞ്ചനയുടെ ലോകമാണ്.
വഞ്ചനയുടെ ലോകമാണ്.
ഖുർആൻ പറയുക.
ഖുർആൻ പറയുക.
അറിയാം, ഇവിടെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പാണ്.
ഇവിടെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പാണ്.
തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ ആരും ഇവിടെ പൈസ ഉണ്ടാക്കുന്നില്ല.
തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ ആരും ഇവിടെ പൈസ ഉണ്ടാക്കുന്നില്ല.
നേരെ മാർഗത്തിലൊന്നും ഇവിടെ ആരും പണം ഉണ്ടാക്കുന്നില്ല, അല്ലേ?
നേരെ മാർഗത്തിലൊന്നും ഇവിടെ ആരും പണം ഉണ്ടാക്കുന്നില്ല, അല്ലേ?
അഞ്ചു കൊല്ലം ഗൾഫിൽ പോയി ഇരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ കിടന്നാലും കിട്ടുന്ന പണമാണ് ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന് വലിയ മണിമാളികൾ വെക്കുന്നവർ പല ആളുകൾ.
അഞ്ചു കൊല്ലം ഗൾഫിൽ പോയി ഇരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ കിടന്നാലും കിട്ടുന്ന പണമാണ് ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന് വലിയ മണിമാളികൾ വെക്കുന്നവർ പല ആളുകൾ.
എല്ലാവരും അല്ല.
എല്ലാവരും അള്ളാഹു നമ്മുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് പ്രവാസികളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പ്രവാസികളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഉണ്ടാക്കുന്ന സമ്പാദ്യം അത് അവിടെ പോകണമെന്നില്ല, നാട്ടിൽ തന്നെയാണെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥതയില്ല.
ഉണ്ടാക്കുന്ന സമ്പാദ്യം അത് അവിടെ പോകണമെന്നില്ല, നാട്ടിൽ തന്നെയാണെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥതയില്ല.
യജമാനൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അവൻ്റെ പൈസ അടിച്ചു മാറ്റുക, ഏതെങ്കിലും വിധേയനെ വളഞ്ഞ വഴിയിൽ പൈസ ഒപ്പിക്കുക.
യജമാനൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അവന്റെ പൈസ അടിച്ചു മാറ്റാം. ഏതെങ്കിലും വിധേയനെ വളഞ്ഞ വഴിയിൽ പൈസ ഒപ്പിക്കുക.
ലോട്ടറി അടിക്കുന്നു, ബിഗ് ടിക്കറ്റ് അടിക്കുന്നു, അമ്പത്തിരണ്ട് ലക്ഷം, എൺപത്തഞ്ച് ലക്ഷം.
ലോട്ടറി അടിക്കുന്നു, ടിക്കറ്റ് കടിക്കുന്നു, അമ്പത്തിരണ്ട് ലക്ഷം, എൺപത്തഞ്ച് ലക്ഷം.
അല്ലാ, നമുക്ക് കിട്ടുന്നില്ലല്ലോ, ഒന്നര കോടി രൂപ എന്തേ നമുക്ക് കിട്ടാത്തത്?
അല്ലാ, നമുക്ക് കിട്ടുന്നില്ലല്ലോ, ഒന്നര കോടി രൂപ എന്തേ നമുക്ക് കിട്ടാത്തത്?
എന്നാ ഒന്ന് എടുത്തു നോക്കാം.
എന്നാ ഒന്ന് എടുത്തു നോക്കാം.
അതാണ് അതിനാണ് മനുഷ്യൻ ജീവിക്കുന്നത്.
അതിനാണ് മനുഷ്യൻ ജീവിക്കുന്നത്.
എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല.
എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല.
വഞ്ചനയുടെ ലോകമാണ്.
വഞ്ചനയുടെ ലോകമാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ ദുന്യാവ് വഞ്ചനയുടെ ലോകമാണ്, വഞ്ചനയുടെ ലോകമാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ്, വഞ്ചനയുടെ ലോകമാണ്.
ആ ദുന്യാവിന്റെ പിറകെ നീ ഓടരുതേ, ഓടരുതേ.
ആ ദുനിയാവിന്റെ പിറകെ നീ ഓടരുതേ, ഓടരുതേ.
ദുന്യാവിന്റെ പിറകെ നീ പോകരുത്.
ദുനിയാവിന്റെ പിറകെ നീ പോകരുത്.
വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ ഫറാറത്തുൻ ത്വയ്യാറ വഹിയ ത്വയ്യാറ.
വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ ഫറാറത്തുൻ ത്വയ്യാറ വഹിയ ത്വയ്യാറ.
ബഹുമാനപ്പെട്ടവർ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി
ബഹുമാനപ്പെട്ടവർ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി
അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന മഹനീയമാകുന്ന ഗ്രന്ഥത്തിൽ ദുന്യാവിനെ കുറിച്ച് വിശാലമായി പ്രതിപാദിക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ടവർ അവസാനമായി പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ ഫറാറത്തുൻ ഫറാറത്തുൻ ത്വയ്യാറ.
അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന മഹനീയമാകുന്ന ഗ്രന്ഥത്തിൽ ദുന്യാവിനെ കുറിച്ച് വിശാലമായി പ്രതിപാദിക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ടവർ അവസാനമായി പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ ഫറാറത്തുൻ തയ്യാറ.
ദുന്യാവെന്ന് പറഞ്ഞാൽ ഖദ്ദാഅത്തുൻ, നിന്നെ വഞ്ചിക്കുന്നതാണ്.
ദുനിയാവെന്ന് പറഞ്ഞാൽ ഖദ്ദാഅത്തുൻ, നിന്നെ വഞ്ചിക്കുന്നതാണ്.
ദുനിയാവിനെ ഒരു സുന്ദരിയായ പെണ്ണിനോടാണ് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത്.
ദുനിയാവിനെ ഒരു സുന്ദരിയായ പെണ്ണിനോടാണ് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത്.
വിശാലമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്.
വിശാലമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്.
ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ദുനിയാവിന്റെ പിറകെ നീ പോയാൽ, പെണ്ണിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നിന്റെ സർവ്വതും നശിച്ചു എന്ന് പറയുന്നത് പോലെ ദുന്യാവിന്റെ സൗന്ദര്യം കണ്ടിട്ട് നീ അതിന്റെ പിറകെ നീ പുകഴി കൂടണ്ട, അവസാനം നീ നശിക്കും, നീ വഞ്ചിതനാകും.
ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ദുനിയാവിന്റെ പിറകെ നീ പോയാൽ, പെണ്ണിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നിന്റെ സർവ്വതും നശിച്ചു എന്ന് പറയുന്നത് പോലെ ദുനിയാവിന്റെ സൗന്ദര്യം കണ്ടിട്ട് നീ അതിന്റെ പിറകെ നീ കുഴി കൂടണ്ട, അവസാനം നീ നശിക്കും, നീ വഞ്ചിതനാകും.
വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ, ദുന്യാവ് നിന്നോട് ചതി പ്രയോഗിക്കും.
വഹിയ ഖദ്ദാഅത്തുൻ മക്കാറത്തുൻ. ദുനിയാവ് നിന്നോട് ചതി പ്രയോഗിക്കും.
നിന്നെ വഞ്ചിക്കുക മാത്രമല്ല, നിന്നോട് ചതി പ്രയോഗങ്ങൾ നടത്തും.
നിന്നെ വഞ്ചിക്കുക മാത്രമല്ല, നിന്നോട് ചതി പ്രയോഗങ്ങൾ നടത്തും.
ഫറാറത്തുൻ, നിനക്കൊരു വിപത്ത് വരുമ്പോ ഈ ദുന്യാവ് ഓടി മാറും.
ഫറാറത്തുൻ, നിനക്കൊരു വിപത്ത് വരുമ്പോ ഈ ദുനിയാവ് ഓടി മാറും.
നിനക്കൊരു വിപത്ത് വരുമ്പോ, നിന്റെ മുന്നിൽ അസ്റായിൽ അലൈഹിസ്സലാം വരുമ്പോ നിനക്ക് സഹായഹസ്തവുമായിട്ട് നീ കൈനീട്ടിയാൽ ഈ ദുന്യാവ് നിന്റെ പിറകെ നിൽക്കൂല, നിന്നെ പിടിച്ചു നിർത്തൂല, പൊയ്ക്കോ എന്ന് പറയും.
നിനക്കൊരു വിപത്ത് വരുമ്പോ നിന്റെ മുന്നിൽ അസ്റായിൽ അലൈഹിസ്സലാം വരുമ്പോ നിനക്ക് സഹായഹസ്തവുമായിട്ട് നീ കൈനീട്ടിയാൽ ഈ ദുനിയാവ് നിന്റെ പിറകെ നിൽക്കൂല, നിന്നെ പിടിച്ചു നിർത്തൂല, പൊയ്ക്കോ എന്ന് പറയും.
ഫറാറ, നിന്നെ വിട്ടുകൊണ്ട് ഓടി മാറും.
ഫറാറ, നിന്നെ വിട്ടുകൊണ്ട് ഓടി മാറും.
നിനക്കൊരു വിപത്തുണ്ടാകുമ്പോ ത്വയ്യാറ, നിന്നെ വിട്ടുകൊണ്ട് പറന്നു പോകുമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി.
നിനക്കൊരു വിപത്തുണ്ടാകുമ്പോ തയ്യാറ, നിന്നെ വിട്ടുകൊണ്ട് പറന്നു പോകുമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി.
ദുനിയാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത് അങ്ങനെയാണ്, ശരിയല്ലേ?
ദുനിയാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത് ശരിയല്ലേ?
ആരാ ഈ ലോകത്തുനിന്ന് മരിക്കാൻ നിൽക്കുന്ന മരണത്തിന്റെ മുഖത്ത് നിന്ന് തിരിച്ചു വന്നിട്ടുള്ളവരാരാണ്?
ആരാ ഈ ലോകത്ത് മരിക്കാൻ നിൽക്കുന്ന മരണത്തിന്റെ മുഖത്ത് നിന്ന് തിരിച്ചു വന്നിട്ടുള്ളവരാരാണ്?
അസ്റായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ആത്മാവിനെ പിടിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വേളയിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയാകാൻ ഈ ദുനിയാവ് അവൻ അവസരം നൽകിയിട്ടുണ്ടോ?
അസ്റായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ആത്മാവിനെ പിടിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വേളയിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയാകാൻ ഈ ദുനിയാവ് അവൻ അവസരം നൽകിയിട്ടുണ്ടോ?
ചിന്തിച്ചു നോക്ക് നിങ്ങൾ.
ചിന്തിച്ചു നോക്ക് നിങ്ങൾ.
ആർക്കും അവസരം കൊടുത്തിട്ടില്ല.
ആർക്കും അവസരം കൊടുത്തിട്ടില്ല.
ആ സെക്കൻഡിൽ തന്നെ പിടിച്ചു കൊണ്ടുപോകും.
ആ സെക്കൻഡിൽ തന്നെ പിടിച്ചു കൊണ്ടുപോകും.
എന്നിട്ടും മനുഷ്യനെന്തേ ചിന്തിക്കാത്തത്?
എന്നിട്ടും മനുഷ്യനെന്തേ ചിന്തിക്കാത്തത്?
എന്നിട്ടും മനുഷ്യനെന്തേ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി കരുതലോടുകൂടി മുന്നോട്ട് പോകാത്തത്?
എന്നിട്ടും മനുഷ്യനെന്തേ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി കരുതലോടുകൂടി മുന്നോട്ട് പോകാത്തത്?
ഇപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സ്സാഅ
ഇപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സ്സാഅ അലാ അഹദിൻ യഖൂലു അല്ലാഹ് അല്ലാഹ്.
അലാ അഹദിൻ യഖൂലു അല്ലാഹ് അല്ലാഹ്. ആദരവായ ഷഫിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സ്സാഅ,
ആദരവായ ഷഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സ്സാഅ,
ഈ ലോകം അവസാനിക്കില്ല സാബ, ഈ ലോകം അവസാനിക്കില്ല സാബ.
ഈ ലോകം അവസാനിക്കില്ല സാബ, ഈ ലോകം അവസാനിക്കില്ല സാബ.
അലാ അഹദിൻ യഖൂലു അല്ലാഹ് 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 എന്ന് പറയുന്ന ഒരാളെങ്കിലും ഈ ഭൂമുഖത്തുണ്ടായിരിക്കെ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അലാ അഹദിൻ യഖൂലു അല്ലാഹ് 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 എന്ന് പറയുന്ന ഒരാളെങ്കിലും ഈ ഭൂമുഖത്തുണ്ടായിരിക്കെ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതിന്റെ അർത്ഥം എന്താണ്?
അതിന്റെ അർത്ഥം എന്താണ്?
പഠിച്ചു വെക്കണേ.
പഠിച്ചു വെക്കണേ.
അല്ലാ എന്ന് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തില്ലാത്ത അവസ്ഥ കടന്നു വരുമേ, അന്നാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അല്ലാഹ് എന്ന് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തില്ലാത്ത അവസ്ഥ കടന്നു വരുമേ, അന്നാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അല്ലാന്ന് പറയാൻ ഒരൊറ്റ ഒരുത്തനുണ്ടാവൂല, അപ്പൊ ഈ ലോകം അവസാനിക്കും.
അല്ലാന്ന് പറയാൻ ഒരൊറ്റ ഒരുത്തനുണ്ടാവൂല, ഈ ലോകം അവസാനിക്കും.
അതുകൊണ്ടല്ലേ മുഹീദ്ദീൻ റാത്തീബിലൊക്കെ അവസാന ഭാഗം എത്തുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് എന്തേലും അല്ലാഹു അല്ലാഹു
അതുകൊണ്ടല്ലേ മുഹീദ്ദീൻ റാത്തീബിലൊക്കെ അവസാന ഭാഗം എത്തുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് എന്തേലും അല്ലാഹു അല്ലാഹു അല്ലാഹ്
അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ്. ഈ നാമം വിളിക്കാതെ, ഈ നാമം ഉച്ചരിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഈ ലോകം എന്ന് എത്തിപ്പെടുന്നു. ലോകാവസാനമാണ്, ലോകാവസാനമാണ്. കേട്ടിട്ടുണ്ടോ റാത്തീബിൽ? അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി വിളിക്കുമ്പോഴാണ് ഉസ്താദ് സാധാരണ വന്ന് സദസ്സിൽ ഇരിക്കാറുള്ളത്. അപ്പോഴാണ് നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ വിളമ്പൽ എല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ അള്ളാഹ് എന്നുള്ള വിളിയാണ് നമ്മുടെ എന്ത് അടയാളം, റാത്തീബ് തീരാറായി എന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരാണ്. എല്ലാം തീരാറായി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അണയാൻ പോവാൻ. ഇനിയെങ്കിലും കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ പടച്ചവനെ വിളിച്ചു നിന്നോളി. ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഇതൊക്കെ ചെല്ലണം, അപ്പോഴാ മോമിനിങ്ങാവുന്നത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. റാത്തീബൊക്കെ ഓതാനുള്ളതാണ്, ചെല്ലാനുള്ളതാണ്. അല്ലാഹു അല്ലാഹു അല്ലാഹ്. ഈ നാമം വിളിക്കാതെ, ഈ നാമം ഉച്ചരിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഈ ലോകം എന്ന് എത്തിപ്പെടുന്നു. ലോകാവസാനമാണ്, ലോകാവസാനമാണ്. കേട്ടിട്ടുണ്ടോ റാത്തീബിൽ? അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി വിളിക്കുമ്പോഴാണ് ഉസ്താദ് സാധാരണ വന്ന് സദസ്സിൽ ഇരിക്കാറുള്ളത്. അപ്പോഴാണ് നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ വിളമ്പൽ എല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ അള്ളാഹ് എന്നുള്ള വിളിയാണ് നമ്മുടെ എന്ത് അടയാളം, റാത്തീബ് തീരാറായി എന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരാണ്. എല്ലാം തീരാറായി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അണയാൻ പോവാൻ. ഇനിയെങ്കിലും കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ പടച്ചവനെ വിളിച്ചു നിന്നോളി. ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഇതൊക്കെ ചെല്ലണം, അപ്പോഴാ മോമിനിങ്ങാവുന്നത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. റാത്തീബൊക്കെ ഓതാനുള്ളതാണ്, ചെല്ലാനുള്ളതാണ്.